വചനമൊഴി ജനുവരി ഇരുപത്തിരണ്ട്. വചനഭാഗം യൂദ ഒന്ന് ഇരുപത് ഇരുപത്തഞ്ച്, മത്തായിയുടെ സുവിശേഷം ഒൻപത് ഒൻപത് പതിമൂന്ന്. ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ നമുക്ക് മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങളാണ്. പൗരസ്ത്യ സുറിയാനി സഭകളുടെ തനതായ ഒരു നോമ്പാചരണമാണ് മൂന്ന് നോമ്പ് അഥവാ നിനവേ നോമ്പ് എന്നറിയപ്പെടുന്ന ഈ ആചരണം. വലിയ നോമ്പ് ആരംഭിക്കുന്നതിന് പതിനെട്ട് ദിവസങ്ങൾ മുൻപുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് ഈ നോമ്പ് ആചരിക്കുന്നത്. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിലായിരുന്ന് അനുതാപത്തിലേക്ക് മാനസാന്തരത്തിലേക്കും വന്നതിനെയും യോനായുടെ പ്രസംഗം കേട്ട നിനവേ നിവാസികൾ മാനസാന്തരപ്പെട്ടതിനെയും അനുസ്മരിക്കുന്നതാണ് ഈ നോമ്പാചരണത്തെക്കുറിച്ചുള്ള വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലം. എങ്കിലും ചരിത്രപരമായി ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എൺപതിനോടുകൂടി നിനവേ, ബേസ്ഗർമ, അസോർ തുടങ്ങിയ പേർഷ്യൻ രാജ്യങ്ങളിൽ കഠിനമായ പ്ലേഗ് ബാധയുണ്ടായപ്പോൾ ദേശവാസികൾ ദൈവാലയത്തിൽ ഒന്നിച്ചുകൂടി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മൂന്ന് ദിവസത്തെ പ്രാർത്ഥന സമാപിച്ചതോടുകൂടി രോഗം ശമിച്ചു തുടങ്ങി. ഇതിൻ്റെ കൃതജ്ഞതാ സൂചനയായി വീണ്ടും പ്ലേഗ് വരാതിരിക്കുന്നതിനുമുള്ള മധ്യസ്ഥതാ പ്രാർത്ഥനയായും എല്ലാ വർഷവും മൂന്ന് ദിവസം നോമ്പും ഉപവാസവും ആചരിച്ചു പോന്നു. ഈ ചരിത്ര സംഭവത്തെ പഴയ നിയമത്തിലെ നിനവേ ജനതയുടെ അനുഭവത്തോട് ചേർത്ത് വെച്ച് ആചരിച്ചു തുടങ്ങിയതാണ് മൂന്ന് നോമ്പ്. കേരളത്തിലെ സഭയ്ക്ക് അക്കാലത്ത് പേർഷ്യൻ സഭകളുമായി ബന്ധമുണ്ടായിരുന്നതിനാൽ ഈ നോമ്പാചരണം കേരളത്തിലും ആചരിച്ചു പോന്നു. പതിനാറാം നൂറ്റാണ്ടിനു മുൻപ് മാർത്തോമ്മ നസ്രാണികളുടെ ഇടയിൽ ഈ നോമ്പ് കൃത്യതയോടെ ആചരിച്ചിരുന്നതിനെക്കുറിച്ച് പല ചരിത്ര രേഖകളിലും കാണാം. അനുതാപത്തോടെയും മാനസാന്തരത്തോടെയും വലിയ നോമ്പിലേക്കുള്ള പ്രവേശനത്തിന് ഒരു ഒരുക്കമായും ഈ നോമ്പ് ദിവസങ്ങളെ കാണുന്നു. ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ അനുതാപത്തിലേക്കും കർത്താവിൻ്റെ കരുണയിലേക്കും ക്ഷണിക്കുന്നതാണ്. മത്തായി ശ്ലീഹായെ വിളിക്കുന്ന സംഭവത്തിലൂടെ പാപികളെയും ചുങ്കക്കാരെയും തേടി വരുന്ന ഈശോയെ സുവിശേഷത്തിൽ നാം കാണുന്നു. രോഗികൾക്ക് വൈദ്യനെ എന്നതുപോലെ പാപികൾക്ക് ഈശോയെ ആവശ്യമുണ്ടെന്ന് തിരുവചനം പറയുന്നു. അവിടുന്ന് പാപമോചകനായ ദൈവമാണ്, കരുണ തന്നെയായ ദൈവമാണ്.
നിത്യജീവിതത്തിനായി ഈശോ മിശിഹായുടെ കരുണ കാത്തിരുന്ന് ദൈവസ്നേഹത്തിൽ തങ്ങളെ തന്നെ കാത്തുകൊള്ളുവാനാണ് യൂദാശ്ലീഹ ഇന്നത്തെ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്. ഈശോ മിശിഹായുടെ കരുണ കാത്തിരിക്കുന്നവർ സഹോദരങ്ങളോട് കരുണയും അനുകമ്പയും കാണിക്കണമെന്നും ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് നോമ്പാചരണത്തിലൂടെ മിശിഹായുടെ കരുണയും സ്നേഹവും കൂടുതൽ അനുഭവിക്കുവാനും പങ്കുവെക്കുവാനും മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.